ഭർത്താവിനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത രൂപത്തിലൊരു അഡിക്ഷൻ അദ്ദേഹത്തിനുണ്ട് എന്നാണ്. അത് പോൺ അഡിക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഡേറ്റിംഗ് ആപ്പും മറ്റു സംഗതികളൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കുറേ മാറും മാറുമെന്ന് പലവട്ടം എനിക്ക് വാക്ക് തന്നിട്ടുണ്ടെങ്കിലും ആൾ മാറുന്നൊരു സാഹചര്യമല്ല. മാറി എന്ന് ഞാൻ പലതവണ വിശ്വസിച്ചു, പക്ഷേ വീണ്ടും അത് മാറുന്ന സാഹചര്യമില്ല. കൗൺസിലിങ്ങും മറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ മാറും മാറുമെന്ന് പറയാന്നല്ലാതെ കുട്ടിക്കാലം മുതൽ തന്നെ ശീലിച്ചു പോന്ന ശീലങ്ങളായിരിക്കണം ഇത്. അതുകൊണ്ട് മാറുന്നൊരു സാഹചര്യം ഇല്ല. ഭർത്താവ് നാട്ടിലില്ലാത്തൊരു സാഹചര്യവും ഇപ്പോൾ ഉണ്ട്. സംശയം.
ധാരാളം കേസുകൾ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നതാണ് ഭർത്താവിൻ്റെ അവിഹിതം, ഭാര്യയുടെ അവിഹിതം. ഇത് നമ്മൾ ധാരാളമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ടത്, ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുമ്പോൾ ഒരാണിനൊരു പെണ്ണും ഒരു പെണ്ണിനൊരാണുണ്ട്. പിന്നെ അവർക്ക് അവിഹിതത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് വിവാഹിതനായ വ്യക്തിയും വിവാഹിതനല്ലാത്ത വ്യക്തിക്കുമുള്ള വ്യഭിചാരത്തിൻ്റെ ഇസ്ലാമിക ശിക്ഷയിൽ വ്യത്യാസമുണ്ടാവാനുള്ളൊരു കാരണം അതാണ്. അതായത് ഈ വിവാഹിതനായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം എല്ലാം അയാളുടെ ഭാര്യയിൽ പരിമിതപ്പെടുത്താവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പൊതുവെ ദാമ്പത്യ പ്രശ്നങ്ങളിൽ എന്ത് പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങൾക്ക് നമുക്ക് സ്വാഭാവികമായ ഒരു പരിഹാരമുണ്ടാക്കാൻ നമുക്ക് കഴിയും. പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മനസ്സിലാവണതേ ഉള്ളൂ. പക്ഷേ ഭർത്താവിൻ്റെ അവിഹിതം ഭാര്യ കണ്ടാൽ എല്ലാ ഭർത്താക്കന്മാരും മനസ്സിലാക്കേണ്ടത്, ആ കാണുന്ന നിമിഷത്തോടു കൂടെ അവളുടെ മനസ്സിൽ വരുന്നത്, ഞാൻ അയാളുടെ മനസ്സിൽ നിന്ന് പോയി, അയാൾ വേറൊരു സ്ത്രീയെ സ്വീകരിച്ചു, ഞാൻ ഒഴിവാക്കപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ ഒരു മതിയാകാത്തവളായി അദ്ദേഹത്തിന്.
അതെ അതെ
കാരണം ഒരു സ്ത്രീ എന്ന നിലക്ക് ഞാൻ നിർവഹിക്കേണ്ട, എന്നിൽ നിന്ന് സ്വീകരിക്കേണ്ട കാര്യങ്ങൾക്ക് അയാൾ മറ്റൊരിലേക്ക് പോകുമ്പോൾ അത് ഞാനൊരു പോരാത്തവളാകുകയാണല്ലോ.
അതെ.
അതേപോലെ തന്നെ എൻ്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയെ തൊടുകയോ, ആ ഒരു ഗീറത്ത്, ഒരാത്മരോഷം, അതേപോലെ തന്നെ ഒരു മഹാപാതകം അവൾ പ്രവർത്തിക്കുകയാണ്, അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി കാരണങ്ങളെ കൊണ്ട് പിന്നെ ആ ബന്ധം മുന്നോട്ട് പോകുന്നത് വളരെ പരിക്കോടുകൂടെ ആയിരിക്കും. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിഹിതം പിടിച്ചപ്പോൾ അയാൾ പറയണത്, എൻ്റെ ജീവിതത്തിൽ ഞാനിതിന് ചെയ്യൂല. അപ്പോൾ അത് പിടിച്ചു കഴിഞ്ഞപ്പോൾ അയാൾക്കുണ്ടായ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, അവൾ ഇതുവരെ അയാൾ വിശ്വസിച്ചു. ഒരു 4 ദിവസം അയാൾ ഇനി എവിടെയെങ്കിലും പോയി കടന്നുറങ്ങിയാലും ഒരു പ്രശ്നം.
ഒരു പ്രശ്നമില്ല.
ഇപ്പം പുറത്തിറങ്ങിയ ഫോണാണ്, ഫോൺ അടിച്ചും കൊണ്ടേയിരിക്കും. അയാളൊരു ഇലക്ട്രീഷ്യനാണ്. അപ്പം അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു സ്വിച്ച് ബോർഡ് അയക്കാൻ പോലും പറ്റൂല.
സമയം കിട്ടില്ല.
അപ്പോൾ വെക്കുമ്പോഴേക്കിന് എന്ത് ചെയ്യും, ഇവിടെ എവിടെ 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 ചോദിക്കും.
എവിടെ എവിടെ ചോദിച്ചു.
അത് വീഡിയോ കോള്, മെസ്സേജ്, വിളി, പിന്നെ അതിൻ്റെ പരിസരത്തുള്ള ഏതെങ്കിലും ഒരാൾ നമ്പർ കൊടുത്തിട്ട് ഇയാൾ അവിടെ ഉണ്ടോ, അയാൾ ഇവിടെ പോയോ, അങ്ങാടിയിലുണ്ടോ എന്ന് പറഞ്ഞാൽ, കാരണം ആ വിശ്വാസം പോയി കഴിഞ്ഞു.
ആ.
ആ വിശ്വാസം പോയാൽ പിന്നെ എല്ലാം എന്ത് ചെയ്തു, തീർന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം അവിഹിതങ്ങൾ സംഭവിക്കുന്നതിനെക്കുറിച്ച് സ്ത്രീകളും പുരുഷന്മാരും വളരെയധികം എന്ത് ചെയ്യണം, ജാഗ്രത കാണിക്കണം.
ജാഗ്രത.
ഏത് നിമിഷവും എന്ത് ചെയ്യാം, ഈ തെറ്റിലേക്ക് ആരും പോകാമെന്നതാണ് അവിഹിതത്തിൻ്റെ പ്രത്യേകത. ഏതെങ്കിലും ഒരു വ്യക്തി ഒരാണ് പെണ്ണിലേക്ക്, ഒരു പെണ്ണാണിലേക്ക് ഏത് സന്ദർഭത്തിൽ ഏത് തരത്തിലുള്ള ബന്ധങ്ങളുണ്ടായാലും ആ ബന്ധം ഒരവിഹിതത്തിലേക്ക് വളർന്നു വരാനുള്ള സാധ്യത ഉണ്ട്.
കൂടുതലാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു അവിഹിതം കണ്ടു, നമുക്കിപ്പോൾ അതോടുകൂടി ജീവിതം അവസാനിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനത്തെ സാഹചര്യങ്ങളിൽ അവിടെ നമ്മൾ വിലയിരുത്തേണ്ടത് എത്രമാത്രം കുറ്റബോധം ഇത് കണ്ടുപിടിക്കപ്പെട്ടപ്പോഴുണ്ട് എന്നുള്ളതാണ്.
അതെ.
ഒരു തെറ്റിലേക്ക് ഒരാൾ അറിയാതെ അങ്ങനെ എത്തിപ്പെടുന്നുണ്ടായിരിക്കാം, പക്ഷെ അത് പിടിക്കപ്പെടുമ്പോൾ അയാൾക്കൊരു യാഥാർത്ഥ്യബോധം ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യാണ്, പലരും പറയും ഞാൻ ഇനി ഒരിക്കലും ചെയ്യില്ല, ഇതെൻ്റെ സംഭവിച്ചു പോയി, ഞാൻ ഇനി എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ എവിടെ വേണമെങ്കിലും എഴുതിത്തരാം, ഞാൻ മൊബൈൽ ഫോൺ വേണമെങ്കിൽ ഒഴിവാക്കാം എന്നൊക്കെ പറയും.
അതെ.
ആ കുറ്റബോധം ആത്മാർത്ഥമാണെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കുകയാണ് നല്ലത്.
അതെ.
നേരെ മറിച്ച് അതിനെ ന്യായീകരിച്ച് പിടിച്ചു നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇന്നിപ്പോഴത്തെ കാലത്ത് ആരാ അങ്ങനെ ഇല്ലാത്തത്, അതിപ്പോഴത്തെ വലിയ വിഷയമുണ്ടോ, നീ അങ്ങനെ ചെയ്തിട്ടില്ലേ, അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ ഇതൊന്നും ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ പ്രവർത്തിക്കുന്നു.
ആ. ആ.
അവർക്ക് ആ കുറ്റബോധം ഉണ്ടാകുന്നത് വരെ അതിൻ്റെ ഗൗരവം അവരെ എന്ത് ചെയ്യണം, ബോധ്യപ്പെടുത്തി കൊടുക്കണം.
ഉം. ഉം. അതെ.
അപ്പോഴേ അവരിൽ മാറ്റം പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത ആളുകളിൽ ഈ മാറ്റം എന്ത് ചെയ്യുന്നുണ്ടാകും? കാരണം എന്താ അറിയോ, പിടിക്കപ്പെട്ടാൽ പിന്നെ അവർക്ക് ഒരു ചാൻസ് ഇല്ല. അതായത് പിടിക്കപ്പെട്ടാൽ പിന്നെ ചാൻസ് ഇല്ല. കാരണം പിന്നെ അവർ ചെയ്യാത്തതും കൂടെ അവരുടെ പേരിൽ ആരോപിക്കും.
ഉം.
അത്രമാത്രം നിരീക്ഷണം ഉണ്ടായിരിക്കും.
ഉണ്ടാവും.
അതുകൊണ്ട് ഈ പല സഹോദരന്മാരോട് പറയും, നിങ്ങൾ പിടിച്ചിട്ടുണ്ടോ നിങ്ങൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾ പിടിച്ചിട്ടില്ലെങ്കിലോ നിങ്ങൾ മരിക്കോളം ചിലപ്പോൾ ഇയാൾ വേറെ അവിഹിതമായിട്ട് അയാൾ ചാറ്റിയുണ്ടാവും, നിങ്ങൾ സുഖമായിട്ട് ഇയാൾക്ക് കുഴപ്പമില്ലാതെ ജീവിക്കുന്നുണ്ടാവും.
ഉം. അതെ. ജീവിക്കണ്ട.
അപ്പോൾ പിടിക്കപ്പെട്ടതുകൊണ്ട് അയാളുടെ അവസ്ഥ അവസാനിച്ചു, ഇനി നിങ്ങളിലേക്ക് അയാൾ തിരിച്ചു വരും.
പിന്നെ അങ്ങോട്ട്.
അപ്പോൾ പരമാവധി മാപ്പ് കൊടുത്ത് ക്ഷമിച്ച് ഇനി ഒരിക്കലും അത് സംഭവിക്കാത്ത രൂപത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കലായിരിക്കും നന്നായിരിക്കും.
പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.